അപ്പോൾ ആ കുട്ടികളെ ആടണ സാധനം കുട്ടികൾക്കൊക്കെ വന്നാൽ നല്ല സൂപ്പറായിട്ട് ആടാൻ പറ്റും. സാറ് കണ്ടാ ചീത്ത പറയുമോന്നറിയില്ല ഞാനിതിലിരുന്ന് വീഡിയോ എടുക്കണത്. കാരണം ഒറ്റക്കായപ്പോൾ വല്ലാത്ത മടുപ്പ് തോന്നിട്ടോ. അപ്പൊ ഞാനിതിമ്മ ഒന്ന് കയറാലോ എന്ന് വിചാരിച്ചു. ഇപ്പൊ വെയിലിന് കുറച്ച് ഇതിമ്മ ഇങ്ങനെ തിരിച്ചാ മതി, ഇതിങ്ങനെ പൊയ്ക്കോളും. നല്ല രസം ഏതായാലും ബോറടി മാറ്റാനായി. അപ്പൊ ഇങ്ങനെ നിർത്തണമെങ്കിൽ ഇങ്ങനെ നിർത്തിയാ മതി. അപ്പോ ഇന്നത്തെ ഡ്യൂട്ടി ഇവിടെയാണ്. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഒറ്റക്കായിട്ട് ഭയങ്കര ബോറ്. ഈ മക്കളൊന്നും ഇല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒന്നും അങ്കണവാടിയിലൊന്നും നിൽക്കാൻ കഴിയില്ല, വരാൻ കഴിയില്ല. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും കുക്കിങ്, അത് ഇത് ഓരോന്നുണ്ടാക്കുക, ജ്യൂസ്, അതുപോലെ ചക്ക മാങ്ങ, ഇങ്ങനെയുള്ള വീഡിയോ അല്ലേ. ഇന്ന് വേറൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നും ഞാൻ എൻ്റെ സ്വന്തം ഞാൻ സ്ഥിരപ്പെട്ട സെൻറ്റർ അങ്കണവാടി തോട്ടക്കരയിലേക്കാണ് ജോലിക്ക് പോകല്. പക്ഷെ ഇന്ന് അതിനൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം, അതായത് ഇപ്പോൾ ഞാനിവിടെ ഏലക്കല്ല് അങ്കണവാടിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹെൽപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിര ഹെൽപ്പറായിരുന്നു, ലീവ് എടുത്തതാണ്. അവർക്ക് സുഖമില്ലായിട്ട് ആ ടീച്ചർ ലീവാണ്. പിന്നെ ഇവിടുത്തെ ടീച്ചറുണ്ട്, വർക്കറുണ്ട്. വർക്കർ പിന്നെ വോട്ടെടുപ്പൊക്കെ അല്ലേ, അപ്പോൾ BLO work ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഈ സെൻറ്ററിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഈ സെൻറ്ററിൻ്റെ ഡ്യൂട്ടി ഇന്ന് എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് ഏലക്കല്ല് അങ്കണവാടിയിലുള്ള ഇന്നത്തെ ഡ്യൂട്ടി ഇന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അങ്കണവാടി പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഞങ്ങളുടെ പഞ്ചായത്താണ്, അമരമ്പലം പഞ്ചായത്തിലാണ് ഈ അങ്കണവാടി. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ ഏലക്കല്ല് അങ്കണവാടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ പഞ്ചായത്തിലാണ് പറയുമ്പോൾ ഞാനിപ്പോൾ ജോലി ചെയ്യണ അങ്കണവാടിയിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ അകവും ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളൊന്നും വല്ലാണ്ടൊന്നും വരാത്തതുകൊണ്ട് ഇപ്പം ഞാൻ രാവിലെ ഇവിടെ എത്തിയതാണ്, ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് എത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ ടീച്ചർ ഉണ്ടായിരുന്നു കേട്ടോ, അസ്മാബി ടീച്ചറാണ് ഇവിടുത്തെ ടീച്ചറെ പേര്. അപ്പോൾ ടീച്ചർ BLO വർക്കിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്, എന്നെ ഏൽപ്പിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ആരും എത്തിയിട്ടില്ല, എത്തണേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലെ വന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചായത്താണ്, നമ്മളെ നാട് തന്നെയാണ്, കുറച്ച് മാറ്റേ ഉള്ളൂ എങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഞാൻ ഇവിടേക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് കയറണ ഇവിടെയാണ് കേട്ടോ. മുറ്റത്തുനിന്ന് നമ്മളെ സെൻറ്റർ പോലെയൊന്നുമല്ല, മുറ്റൊക്കെ കട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ദാ എഴുതി വെച്ചിട്ടുണ്ടോ, ഇതാക്കണ്.
കണ്ടോ, അങ്കണവാടി കെട്ടിടോദ്ഘാടനം കണ്ടില്ലേ? ഇതാണ് അതാ അന്ന് ഉദ്ഘാടനം കഴിഞ്ഞതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അംഗനവാടിയിലാണ് ഞാൻ. അപ്പോൾ ഞാൻ അകത്തേക്ക് ഇങ്ങനെ പോയി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്നുമില്ല നമ്മൾ കുക്കിങ് അത് ഇത് പറഞ്ഞ ഓരോ വീഡിയോ എടുക്കണം. അപ്പൊ ഇന്ന് ഇനി ഇങ്ങനെ ഒരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചു. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഇവിടെ നിൽക്കാൻ കഴിയില്ല. ടീച്ചർമാര് കുട്ടികളെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഈ ചൂടിന് എങ്ങനെയാണ് ഇവരിവിടെ ഈ ഏലക്കല്ല് അംഗനവാടിയിൽ ഇവർ കഴിച്ചു കൂട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്നെ കൊണ്ടൊന്നും ഇവിടെ നിൽക്കാൻ കഴിയണില്ല, പറ്റണില്ല. ഞങ്ങളെ സെന്ററിലൊന്നും ഇത്ര ചൂടില്ല കേട്ടോ. ഇതാണ് ഹാള്, ഇതാണ് ഹാള് കേട്ടോ. ഹാളിൽ ഇതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളുണ്ട്. സ്ലൈഡർ ഉണ്ട്, അതുപോലെ സീസോ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒക്കെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഹാളാണ് ഇത്. സ്മാർട്ട് അംഗൻവാടിയിൽ പെട്ടത് തന്നെയാണ്. പക്ഷെ മുകൾ ഭാഗം ഓടാണ് കേട്ടോ, വാർപ്പല്ല. പിന്നെ അടുക്കള. ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെ ഏതെങ്കിലും സെന്ററിൽ ഹെൽപ്പർക്കോ ടീച്ചർക്കോ പറ്റാത്തൊരവസ്ഥ വരികയാണെങ്കിൽ തൊട്ടടുത്തുള്ള ഹെൽപ്പറോ ടീച്ചറോ വന്നിട്ട് ഈ അംഗൻവാടിയിൽ നിൽക്കണം, മക്കളെ നോക്കണം, അങ്ങനെയൊക്കെയാണ് നിയമം. അപ്പൊ ഇത് കിച്ചണാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ വന്ന് നിന്നതാണ്. അപ്പൊ ഇനി ഞാൻ ശരിക്കും ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് മൊത്തത്തിൽ ഈ അംഗൻവാടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല ഇവിടെ ഇന്നിങ്ങനെ ഒരു ഡ്യൂട്ടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ ടീച്ചർ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞത് ഏലക്കല്ല് അംഗനവാടിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ റോട്ട് കൂടെ ഇട്ടാ വന്നത് സ്കൂട്ടി കൊണ്ട്. ഇത് റോട്ട് കൂടെ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ പോക്കറ്റ് റോഡ് കൂടെ വന്നിട്ട് ഇതാണ് അങ്കണവാടി എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് അങ്കണവാടിയാണ് കേട്ടോ, സ്മാർട്ട് അങ്കണവാടിയാണ്. പക്ഷേ എന്നാലും പിന്നെ വാർപ്പല്ല കേട്ടോ, ഉള്ളിലെല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷെ കുറച്ച് ചൂടുണ്ട് ഇവിടെ. കണ്ടോ, ഒരു മരങ്ങൾ പോലും വല്ലാണ്ടൊന്നും വീടിൻ്റെ മുകളിലേക്കില്ല. അപ്പോൾ അത് പെട്ടെന്ന് ഇതൊന്ന് നന്നാക്കി ടീച്ചർമാർക്കും കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്താൽ മതിയായിരുന്നു. നമ്മളെ പഞ്ചായത്തും എല്ലാവരും കൂടിയിട്ട് എല്ലാവരും. ഇത് കണ്ടോ, ഗേറ്റ് ഇങ്ങനെ തുറന്ന് ഞാൻ അംഗൻവാടിക്ക് പോകുന്നു. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഈ ചൂടത്ത് ഇതെന്ത് ചൂടാ, ഞാനിപ്പോൾ ഇന്നൊരു ദിവസം മാത്രമേ എനിക്കിവിടെ ഡ്യൂട്ടി ഉള്ളൂ. പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കണ ഈ ടീച്ചർമാരും മക്കളെ അവസ്ഥ എന്താവുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഇതാണ് സെൻറ്റർ കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വണ്ടി ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഏലക്കല്ല് അങ്കണവാടി. ഇതാണ് ഒരു കുഞ്ഞ് അങ്കണവാടി കേട്ടോ. ഇതാണ് ഹാള്.
ഇതാണ് ഹാള്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ഇതാ കണ്ടോ, ഈ സംഭവമൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഇരുന്ന് ഞാൻ കുറേ സമയം ഇതിലിങ്ങനെ ഇരുന്നു, പക്ഷെ ആട്ടാൻ ആരുമില്ല. നമ്മാലായ്മ തിരിച്ചാൽ മതി കേട്ടോ. അപ്പൊ പോവും, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ബോറടിക്കൊന്നുമില്ല. പക്ഷെ വെയിലിന്റെ ചൂടുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ കഴിയില്ല. ഇതിലിങ്ങനെ കയറാം. അപ്പം ഞാനിതിലിങ്ങനെ കേറിയിട്ടുണ്ട് കേട്ടോ, കേറിയിട്ടുണ്ടേ. ഞാനിതിലൊന്ന് ഇരിക്കാൻ പോവുകയാണ്. ഇതാ ഇതിപ്പോ എങ്ങനെ തിരിക്കുക? ഇതാ ഞാൻ ഒറ്റയ്ക്ക് ആടിക്കൊണ്ടിരിക്കണേ, എന്നെ വീഡിയോ എടുക്കാൻ ആരുമില്ല, ഞാൻ തന്നെ ഇങ്ങനെ ആടുകയാണ്. അപ്പൊ അതാ ഞാനിതിലിരുന്ന് കുറേ സമയം ഇങ്ങനെ ആടി നോക്കി, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞു മക്കൾക്ക് വരാനും ഒക്കെ ഒരു ഇഷ്ടമായിരിക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ, കളിക്കോപ്പുകളും ഇങ്ങനെ കുട്ടികൾക്കുള്ള ടോയ്സുകളൊക്കെ കളിക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും കുട്ടികൾക്ക് ഇവിടെ വരാൻ. ഇത് ഇവിടെ ഒരു കിണറാണ് കേട്ടോ. ഈ അങ്കണവാടിൻ്റെ ഇവിടെ ഒരു കിണറുണ്ട്. ഈ ഭാഗത്ത് കണ്ടോ ചുറ്റുമതിലൊക്കെ ഉണ്ട് അങ്കണവാടിക്ക്, ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റോഡിന്റെ വക്കാണ്, വണ്ടി സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ടീച്ചർമാരെ രണ്ടാളെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് വരാനും പോകാനൊക്കെ സുഖമാണ്. അടുത്തായതുകൊണ്ട് ഒരുപാട് ദൂരം ബസ്സിനോ വണ്ടിക്കോ ഒന്നും പോകേണ്ട കാര്യമല്ല. അവർക്ക് ഇവിടെ എന്താ പറയുക, തൊട്ടടുത്തായതുകൊണ്ട്. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6-7 കിലോമീറ്ററിൻ്റെ വീട്ടിൽ നിന്ന് ദാ ഈ സ്കൂട്ടി അല്ലെങ്കിൽ ബസ് ഇതന്നെ ശരണം. അപ്പോൾ അടുത്ത് സ്വന്തം നാട്ടിൽ തന്നെ അടുത്താ കിട്ടുമ്പോൾ അതൊരു സൗകര്യമാണ്. അവർക്ക് പെട്ടെന്ന് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ സെൻറ്ററിലെത്താനും ഒക്കെ പറ്റും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് മേശ, എൻ്റെ ബാഗ്. ഞാൻ ബുക്ക് ഉണ്ടായിരുന്നു, പേന കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചറെ കയ്യിൽ നിന്നൊരു പേന വാങ്ങിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ എഴുതി. പിന്നെ ദാ ഇവിടുത്തെ ടീച്ചർമാർ ചെയ്തു വെച്ച വർക്കുകളാണ് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ചുമർ ചിത്രങ്ങളൊക്കെ ഉഷാറാണ്. വലിയൊരു പൂവിൻ്റെ വലിയൊരു മരമാണെന്ന് തോന്നുന്നു. ചുവപ്പും വെള്ളയും ഓറഞ്ചൊക്കെ കളറുള്ള പൂക്കൾ, നല്ലൊരു മരം.
ഇത് ഹാള്. ഹാളിലൊരു ഫാന് കറങ്ങണൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, ചൂട് കാറ്റാണ്. പിന്നെ ചുമർ ചിത്രങ്ങളിൽ ഇതാ ഐസാണ് ചിത്രം. അതിന്മേൽ കൂടെ ABCD എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും കുട്ടികൾക്ക് പഠിക്കാനൊക്കെ സൗകര്യം ആണ്. പിന്നെ അവിടെ ഒരു കുട്ടി ഇതാ ഒരു ഐസ് പിടിച്ചിരിക്കണ് നിൽക്കണ്. Z എന്നുള്ള അക്ഷരം കുട്ടികൾക്ക് പഠിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇതാ അവിടെ ബോർഡുണ്ട്, ടീച്ചർ എഴുതി കൊടുക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ 1 2 3 4 5 10 വരെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ദാ ഒരു ഫ്ലവർ ഉണ്ട് വരച്ചത് കേട്ടോ, ഒരു പൂ വരച്ചിട്ടുണ്ട് ഇവിടെ. ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അങ്കണവാടിയിൽ. റാക്കിൻ്റെ മുകളിൽ സാധനങ്ങളുണ്ട്, അക്ഷരങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടാറ്റാ.